ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
അമ്പലപുരം നമ്പ്രത്ത് ശ്രീ കുറുമ്പ ഭഗവതി വിഷ്ണുമായ ക്ഷേത്രത്തിലെ ഇരുപത്തിയൊന്നാമത് പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി നടക്കുന്നു. ജൂൺ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് അമ്പലപുരം നമ്പ്രത്ത് ശ്രീ കുറുമ്പ ഭഗവതി വിഷ്ണുമായ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം നടക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെ നട തുറക്കൽ, രാവിലെ അഞ്ചിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തുടർന്ന് ഭഗവത് സേവ, സുകൃത ഹോമം, വിശേഷാൽ പൂജകൾ, വൈകിട്ട് ദീപാരാധന, അത്താഴപൂജ എന്നിവ നടന്നു. രണ്ടാം ദിനമായ വ്യാഴാഴ്ച പുലർച്ചെ നട തുറക്കൽ, അഞ്ചിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തുടർന്ന് ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, ഉപദേവത കലശപൂജകൾ, വിശേഷാൽ പൂജകൾ എന്നിവ നടക്കും. രാവിലെ പത്തിന് വെള്ളാനി വേലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ മുത്തപ്പന് രൂപക്കളം, ഉച്ചയ്ക്ക് ഉച്ചപൂജ, അന്നദാനം, തുടർന്ന് വിഷ്ണുമായയ്ക്ക് രൂപക്കളം, വൈകിട്ട് ദീപാരാധന, അത്താഴപൂജ, എഴുന്നള്ളിപ്പോടുകൂടി ഭഗവതിക്ക് രൂപക്കളം, തുടർന്ന് വടക്കും വാതിൽക്കൽ കുരുതി, പാടി കുടിയിരുത്തൽ എന്നിവയോടുകൂടി നട അടയ്ക്കും. നമ്പ്രത്ത് ക്ഷേത്രസമിതിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. V C V news, Ambalapuram.
You are watching V C V News.